Hello dears, how are you all? I hope all are fine. Me also fine. അപ്പോൾ നമ്മൾ ഇന്നലെ പഠിച്ചിട്ടുണ്ടായിരുന്നു indefinite pronoun ആണ് നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ എവറി വെച്ച് തുടങ്ങുന്ന indefinite പ്രോണൗണുകൾ നമ്മൾ പഠിച്ചു. Everybody, everyone, everything, everywhere എന്നുള്ളത് കറക്റ്റായിട്ട് നമ്മൾ മനസ്സിലാക്കിയില്ലേ? ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് anyone, anybody, anything, anywhere എന്നുള്ള ഈ നാല് പ്രോണൗണുകളാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് കേട്ടോ. സോ നമ്മൾ ഇന്നലത്തെ ക്ലാസ് കണ്ടവരാണെങ്കിൽ വ്യത്യാസമൊക്കെ നിന നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാക്കാൻ കഴിയും. അതായത് ഈ റിലേറ്റീവ് പ്രൊണൗൺസ്, സോറി indefinite പ്രൊണൗൺസുകളെല്ലാം തന്നെ നമ്മൾ ആദ്യമായി ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെന്താണ്, സിംഗുലർ ആയിട്ടാണ് യൂസ് ചെയ്യുക എന്നുള്ള കാര്യം എല്ലാവരും മൈൻഡിൽ വെക്കുക കേട്ടോ. നമ്മൾ എവറിബഡി, എവറി എന്നൊക്കെ കേൾക്കുമ്പോൾ സംബഡി, അതേപോലെ സംവൺ എന്നൊക്കെ കേൾക്കുമ്പോൾ കുറച്ച് ആൾക്കാർ, എല്ലാവരും അങ്ങനെയൊക്കെ പറയുമ്പോൾ പ്ലൂറലായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുക. എന്നാൽ അങ്ങനെയല്ല എന്നുള്ളത് ആദ്യം മനസ്സിൽ വെച്ചുകൊണ്ട് ഈ ക്ലാസ് കാണുക കേട്ടോ. ഈ എല്ലാ പ്രോണൗണുകളും എന്തായിട്ടാണ് യൂസ് ചെയ്യുക? സിംഗുലർ ആയിട്ടാണ് യൂസ് ചെയ്യുക. അതിൽ എവറി വെച്ച് തുടങ്ങുന്നതെല്ലാം പോസിറ്റീവ് സെന്റൻസുകളിലാണ് യൂസ് ചെയ്യുക എന്ന് നമ്മൾ പഠിച്ചു. ഇനി നമുക്ക് anyone, anything, anybody, anywhere എന്നുള്ളത് എവിടെയൊക്കെയാണ് യൂസ് ചെയ്യുക എന്ന് എക്സാമ്പിളിലൂടെ പഠിച്ചു പോവാം അല്ലെ. സോ നമുക്ക് ഫസ്റ്റ് തന്നെ പറയാം. ഇത് എനി വെച്ച് തുടങ്ങുന്ന ഈ പ്രോണൗണുകൾ നമ്മൾ സാധാരണയായി, ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുക, സാധാരണയായിട്ട് നമ്മൾ നെഗറ്റീവ് സെന്റൻസുകളിലും അതുപോലെ തന്നെ ക്വസ്റ്റ്യൻ മേക്കിങ്ങിന് വേണ്ടിയിട്ടുമാണ് യൂസ് ചെയ്യാറുള്ളത്. എന്തിനൊക്കെ വേണ്ടിയിട്ടാണ്? നെഗറ്റീവ് സെന്റൻസ് ഫോം ചെയ്യാനും അതേപോലെ തന്നെ ക്വസ്റ്റ്യൻ മേക്കിങ്ങിന് വേണ്ടിയിട്ടാണ് എനി വെച്ച് തുടങ്ങുന്ന ഈ സെന്റൻസുകൾ, ഈ വേർഡ്സ് നമ്മൾ യൂസ് ചെയ്യാം. ഓക്കെ ആണല്ലോ. എന്നാൽ സാധാരണയായി എന്നാ ഞാൻ പറഞ്ഞത് അല്ലേ, ചില സമയങ്ങളിൽ പോസിറ്റീവ് സെന്റൻസിന്റെ കൂടെയും എനിവൺ, anybody എല്ലാം യൂസ് ചെയ്യാറുണ്ട്, പോസിറ്റീവ് സെന്റൻസിന്റെ കൂടെ യൂസ് ചെയ്യാറുണ്ട് എന്ന് പ്രത്യേകം ഇവിടെ എടുത്ത് പറയാനുള്ള കാരണം, നിങ്ങളെല്ലാവരുടെ ആര് ചെയ്ത വീഡിയോ എടുത്ത് നോക്കിയൊന്ന് anything, anybody, ഈ എനി വെച്ചിട്ട് തുടങ്ങുന്ന പ്രോണൗണുകൾ ഉണ്ടല്ലോ, ഇത് എല്ലാവരും പറയുന്നത് എങ്ങനെയാണ്? നെഗറ്റീവ് സെന്റൻസിലും ക്വസ്റ്റ്യൻ മേക്കിങ്ങിനും മാത്രമാണ് യൂസ് ചെയ്യുക എന്നാണ് അവർ പറയുന്നത്. ആരും തന്നെ ഈ പോസിറ്റീവായിട്ട് യൂസ് ചെയ്യുന്ന കാര്യം എവിടെയും പറഞ്ഞതായിട്ട് ഞാൻ കണ്ടില്ല. ഞാൻ ഇതിനെ കുറിച്ച് ഒരുപാട് പഠിച്ചതിന് ശേഷമാണ് അതും കൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരണമല്ലോ, ഒരു കാര്യം പറയുമ്പോൾ അതിന്റെ കംപ്ലീറ്റ് ആയിട്ട് പറഞ്ഞു തരണമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതും കൂടെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അത് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ലാസ്റ്റ് വരെ കാണുക. ലാസ്റ്റിൽ നമുക്ക് അതിനെ പറ്റി പറയാം. ഇവിടെ നെഗറ്റീവ് സെന്റൻസിലും ക്വസ്റ്റ്യൻ മേക്കിങ്ങിലും എങ്ങനെ യൂസ് ചെയ്യാം എന്നുള്ളത് ആദ്യം നമുക്ക് നോക്കാം.
So first word anybody അല്ലെങ്കിൽ എനി വൺ എന്നുള്ളതാണ്. ആദ്യമേ പറയട്ടെ, anybody, എനി വൺ എന്ന് പറയുന്നത് ഒരേപോലെ തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യുക. ചെറിയ വ്യത്യാസം എന്ന് പറയുന്നത് എനി വൺ എന്ന് പറയുന്നത് ഫോർമലായിട്ടും anybody എന്നുള്ളത് ഇൻഫോർമലായിട്ടുമാണ് യൂസ് ചെയ്യാന്ന് നമ്മൾ പറയാറുണ്ട്. എന്നാൽ അതൊന്നും നിങ്ങൾ ആലോചിക്കേണ്ട. എനിബഡീന്റെ പകരം എനി വണ്ണും യൂസ് ചെയ്യാം, എനി വണ്ണിന്റെ പകരം എനിബഡിയും യൂസ് ചെയ്യാം. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു, ഇതിന്റെ അർത്ഥം പറഞ്ഞു അല്ലെ? anybody ആ വേർഡിൽ നിന്ന് തന്നെ കിട്ടും. എനി വൺ ഇത് ഒരു പേഴ്സണെ കാണിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ് ബഡി വൺ എന്നുള്ള ഈ രണ്ട് വേർഡ്സ് കേട്ടോ. അപ്പോൾ എനി വൺ എന്ന് പറഞ്ഞാൽ ആരോ ഒരാൾ, anybody എന്ന് പറഞ്ഞാലും ആരോ ഒരാൾ, അത് ആരാന്ന് നമുക്കറിയില്ല, ആരോ ഒരാൾ, അത്രയേ ഉള്ളൂ അതിനർത്ഥം അല്ലേ? സോ നമുക്ക് ഒരു എക്സാമ്പിൾ നോക്കാം കേട്ടോ. I don't know anyone, എനിക്ക് ആരെ അറിയില്ല. I don't know anyone, എനിക്ക് ആരെ അറിയില്ല. ഇതൊരു നെഗറ്റീവ് സെന്റൻസ് ആണ് അല്ലെ? I don't എന്ന് യൂസ് ചെയ്തു അല്ലെ? ഡോണ്ട് എന്ന് പറയുമ്പോൾ do not negative ആയില്ലേ? നോട്ട് വന്നാൽ ആ സെന്റൻസ് നെഗറ്റീവ് ആണ്. അപ്പൊ I don't know anyone, എനിക്ക് ആരെയും അറിയില്ല, ആരെയും എന്നുള്ള അർത്ഥത്തിലാണ് എനി വൺ എന്ന് പറഞ്ഞത് അല്ലെ? അവിടെ സ്പെസിഫിക് ആയിട്ട് ഒരാളെ പറയുന്നില്ല, ആരെ അറിയില്ല. I don't know anyone like this, അങ്ങനെയും കൂടെ ആഡ് ചെയ്യാം അല്ലെ? എനിക്ക് ഇതുപോലെ വേറെ ആരെയും അറിയില്ല എന്ന് പറയാം. I don't know anyone like this, ഇതുപോലെ എനിക്ക് വേറെ ആരെയും അറിയില്ല. I don't know anyone like this. എന്തുകൊണ്ടാണെന്നറിയോ ഞാൻ പെട്ടെന്ന് അവിടെ ഒരു ലൈക്ക് this കൂട്ടിയത്? ഇതിൽ നിന്ന് തന്നെ നമ്മൾ ക്വസ്റ്റ്യൻ മേക്ക് ചെയ്താൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എങ്ങനെയാണ്, എന്തുകൊണ്ടാണ് ഇത് പോസിറ്റീവ് സെന്റൻസ് ആയിട്ട് പറയാൻ പാടില്ല എന്ന് എല്ലാവരും പറയുന്നതിന്റെ കാരണം കിട്ടൂട്ടാ. അപ്പൊ ഇതിൽ നിന്ന് ക്വസ്റ്റ്യൻ മേക്ക് ചെയ്ത് എങ്ങനെയാണ്? I don't know anyone like this, എനിക്ക് ഇതുപോലത്തെ ആരെയും അറിയില്ല എന്നാണ് അല്ലെ? അപ്പൊ നിനക്ക് ഇതുപോലത്തെ ആരെങ്കിലും അറിയുമോ എന്നല്ലേ ചോദിക്കുക. നമ്മൾ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ ഇതുപോലത്തെ ആരെങ്കിലും അറിയോ? അങ്ങനെ ആൻസർ വരണമെങ്കിൽ നമ്മൾ ചോദിക്കൽ എന്താണ്? അറിയോ എന്ന് ചോദിച്ചാലല്ലേ നമ്മൾ അറിയില്ല എന്ന് പറയാ. സോ നമ്മൾ ചോദിക്കും I don't know എന്ന് ചോദിച്ചപ്പോ do you know എന്നാ ചോദിക്കേണ്ടത് കേട്ടോ. I don't, ആ ഡോണ്ടിന്റെ നെഗറ്റീവ് ഒഴിവാക്കിയിട്ട് do I U ആയിട്ട് മാറുന്നു. Do you know anyone like this? ഇതുപോലത്തെ ആരെങ്കിലും, ഇപ്പൊ ഒരു ഫോട്ടോ ഒരാൾ കാണിച്ചു തന്നിട്ട് നമ്മളോട് ചോദിക്കുകയാണ്, ഇതുപോലത്തെ ആരെങ്കിലും നിനക്ക് അറിയോ എന്ന് സാധാരണ ചോദിക്കാറില്ല ഒരു ഫോട്ടോ കാണിച്ചിട്ട്. അതിന് നമ്മൾ പറയും do you know anyone like this, ഇതുപോലത്തെ ആരെങ്കിലും നിനക്കറിയോ? അപ്പൊ നിങ്ങൾ എന്തായിരിക്കും ആൻസർ പറയാ നിനക്കറിയോ എന്ന് ചോദിച്ചാൽ? No, I don't know anyone like this, എനിക്കറിയില്ല, ഇല്ല, ഇതുപോലത്തെ ആരെയും എനിക്കറിയില്ല. എന്നാൽ നിങ്ങളുടെ ആൻസർ എസ് ആണെങ്കിൽ എങ്ങനെയായിരിക്കും ആ സെന്റൻസ്?
I know anyone എന്ന് പറയോ? ആരെയും എ- എനിക്കറിയാം, എനിക്ക് ആരെയും അറിയാം എന്ന് നമ്മൾ മലയാളത്തിൽ പറയോ? ഇല്ല. അപ്പൊ നമ്മൾ പറയല എങ്ങനെയാണ്? ആ, I know a person like this, ഒരാളെ എനിക്ക് ഇതേപോലത്തെ ഒരാളെ എനിക്കറിയാം, അങ്ങനെയൊക്കെയല്ലേ നമ്മൾ ആൻസർ പറയുക. എവ്രി വൺ വെച്ച് പറയില്ലല്ലോ. ആൻസറിൽ എവ്രി വൺ വരണം എന്നുണ്ടെങ്കിൽ അതെന്തായിരിക്കണം? നെഗറ്റീവ് സെന്റൻസ് ആയിരിക്കണം. ക്വസ്റ്റ്യൻ മേക്ക് ചെയ്യുമ്പോൾ അത് പോസിറ്റീവ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആയിരിക്കണം, അല്ലേ? Do you know anyone like this? അപ്പൊ നമ്മൾ ആൻസർ പറയുമ്പോൾ അത് നെഗറ്റീവ് ആണെങ്കിലേ അതിൽ എനി വൺ വരുള്ളൂ എന്നിപ്പോ മനസ്സിലായല്ലോ. ക്ലിയർ ആണല്ലോ? ക്ലിയർ ആക്കിയിട്ട് പോയാൽ മതി കേട്ടോ. I don't know anyone like this. ഇനിയുള്ള എക്സാമ്പിൾ ഒക്കെ വരുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് മനസ്സിലാവും. വേറൊരു എക്സാമ്പിൾ നോക്കിയേ. ഉം, ഇത് തന്നെ, ഈ സെന്റൻസ് തന്നെ നമുക്ക് I don't know anybody എന്നും പറയാം കേട്ടോ. എനി വൺ എന്ന് യൂസ് ചെയ്ത് കൊടുത്ത് anybody എന്നും പറയാം. നെക്സ്റ്റ് ഒരു സെന്റൻസ് നോക്കുക. I don't trust anyone. I don't trust anyone to share my secrets. എന്റെ സീക്രട്സ് ഷെയർ ചെയ്യാൻ. എന്റെ സീക്രട്സ്, എന്താ സീക്രട്സ് എന്ന് പറഞ്ഞാൽ? രഹസ്യങ്ങൾ അല്ലെ? സീക്രട്സ് വേർഡ് അറിയാത്തതാണെങ്കിൽ പഠിച്ചു വെക്കുക. രഹസ്യം എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് സീക്രട്സ് എന്നുള്ള വേർഡ് യൂസ് ചെയ്യുക. I don't trust anyone. ഞാൻ ആരെയും വിശ്വസിക്കില്ല. ട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുക, don't trust എന്ന് പറഞ്ഞാൽ വിശ്വസിക്കില്ല. I don't trust anyone, ഞാൻ ആരെയും വിശ്വസിക്കില്ല. ടു ഷെയർ my secrets, എന്റെ സീക്രട്ട് ഷെയർ ചെയ്യാൻ എനിക്ക് വിശ്വ ആരെയും വിശ്വാസമില്ല എന്നൊക്കെ പറയില്ലേ? I don't trust anyone to share my secrets. ഇതിൽ നിന്നൊരു ക്വസ്റ്റ്യൻ മേക്ക് ചെയ്തേ. നമ്മൾ ചോദിക്കാം, നിനക്ക് ആരെയും ആരെങ്കിലും വിശ്വാസം ഉണ്ടോ നിന്റെ ആ, എന്താണ് സീക്രട്സ് ഷെയർ ചെയ്യാൻ? നമ്മളെങ്ങനെയാ ചോദിക്കുക? I don't trust എന്നാ പറഞ്ഞത്. സോ നമ്മൾ ചോദിക്കും, Do you trust anyone? നീ ആരെങ്കിലും വിശ്വസിക്കുന്ന വിശ്വസിക്കാറുണ്ടോ? Do you trust anyone to share your secrets? നിന്റെ സീക്രട്സ് ഷെയർ ചെയ്യാൻ നിനക്ക് ആരെങ്കിലും വിശ്വാസം ഉണ്ടാവാറുണ്ടോ എന്ന് ചോദിക്കില്ലേ? Do you trust anyone? എങ്ങനെയാ ക്വസ്റ്റ്യൻ വരിക? Do you trust anyone to share your secrets? Answer എങ്ങനെയാ വരിക? No, I don't trust anyone. അപ്പൊ നമ്മൾ ആൻസർ യെസ് ആണെങ്കിൽ എങ്ങനെ വരിക? Yes, I trust anyone എന്ന് വരുമോ? അത് പറയുമ്പോൾ തന്നെ മനസ്സിലാക്കുക അത് തെറ്റാണ്. എനി വൺ എന്ന് പറഞ്ഞാൽ ആരോ ഒരാൾ. അപ്പൊ ഞങ്ങൾക്ക് ആരെങ്കിലും ഏഹ്, വിശ്വാസം ഉണ്ടെന്ന് പറയുമോ? അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ യെസ് ആണെങ്കിൽ ആ എനിക്ക് അവനെ വിശ്വാസമുണ്ട്, അല്ലെങ്കിൽ എനിക്ക് അവളെ വിശ്വാസമുണ്ട്, അങ്ങനെയല്ലേ നമ്മൾ ആൻസർ പറയുക? Yes, I trust Jisha to share my secret. ജിഷയെ എനിക്ക് വിശ്വാസമാണ്, അങ്ങനെ ആൻസർ പറയുള്ളൂ. അല്ലാതെ എനി വൺ, ആ പോസിറ്റീവ് സെന്റൻസ് ആകുമ്പോൾ എനി വൺ വരില്ല.
ഓക്കെ ആണല്ലോ? യെസ്. ഇനി നമുക്ക് അടുത്ത വേർഡിലോട്ട് പോവാം. എന്താണ്? anything എന്നുള്ള വേർഡ്. anything, anything എന്ന് പറഞ്ഞാൽ ഏതോ ഒരു വസ്തു, എന്തോ ഒരു സാധനം എന്നൊക്കെ പറയില്ലേ, അതാണ് anything എന്ന് പറഞ്ഞാൽ കേട്ടോ. എന്താ ഒരു പ്രത്യേക സാധനത്തിനെ എടുത്ത് കാണിക്കുന്നില്ല, ഏതോ ഒരു സാധനം, എന്തോ ഒരു വസ്തു എന്നൊക്കെ പറയില്ലേ, അതിനെയാണ് anything എന്ന് പറയാ. അപ്പൊ നമുക്ക് സെന്റൻസ് നോക്കിയാലോ? സെന്റൻസ് നമ്മൾ പറഞ്ഞു anything വരുമ്പോൾ നെഗറ്റീവ് അല്ലെങ്കിൽ ക്വസ്റ്റ്യൻസ് വരുന്ന സെന്റൻസുകളാണ് ഉണ്ടാക്കുക പൊതുവേ എന്ന് നമ്മൾ പറയുകയാണ് കേട്ടോ. ഫസ്റ്റ് നമുക്ക് നെഗറ്റീവ് സെന്റൻസ് നോക്കിയാലോ? Yes, I don't know anything about that project. ആ പ്രൊജക്റ്റിനെ പറ്റിയിട്ട് എനിക്കൊന്നും അറിയില്ല. anything, ഒന്നും, ഒരു വസ്തു അറിയില്ല, ഒരു എന്താണ് എനിക്കതിനെ പറ്റിയൊരു കാര്യം അറിയില്ല എന്നൊക്കെ പറയില്ലേ, അതാണ് anything. I don't know anything about that project. ആ പ്രൊജക്റ്റിനെ പറ്റിയിട്ട് എനിക്കൊന്നും അറിയില്ല. അപ്പൊ നമ്മൾ ക്വസ്റ്റ്യൻ മേക്ക് ചെയ്തേ, do you know anything about that project? നിനക്ക് ആ പ്രൊജക്റ്റിനെ പറ്റിയിട്ട് എന്തെങ്കിലും അറിയോ? അപ്പൊ നമ്മൾ ആൻസർ പറയും, no, I don't know anything about that project. I know എന്ന് പറഞ്ഞിട്ട് പറയുകയാണെങ്കിൽ അവിടുന്ന് anything പോകൂല്ലേ. I know something about that project, കുറച്ച് എന്തൊക്കെയാ അറിയാം എന്നായി മാറൂല്ലേ. അല്ലെങ്കിൽ I know how to deal that project, ആ പ്രൊജക്റ്റ് എങ്ങനെ ഡീൽ ചെയ്യാന്ന് എനിക്കറിയാം, അങ്ങനെയൊക്കെ ആയിട്ട് മാറും ആൻസേഴ്സ് അല്ലേ, പോസിറ്റീവ് സെന്റൻസ് ആവുമ്പോൾ. അതുപോലെ വേറൊരു സെന്റൻസ് നോക്കിയാലോ. ഇപ്പോൾ ഞാൻ ഇന്ന് എന്താണ് ഒന്നും പഠിച്ചില്ല, ഞാൻ ഇന്ന് പുതിയതായിട്ടൊന്നും പഠിച്ചില്ല. നമ്മൾ സ്കൂളിൽ പോയാൽ നമ്മൾ വന്നാൽ ചോദിക്കും ഇന്നെന്താ പഠിച്ചത്, ഇന്ന് പുതിയതായിട്ടൊന്നും ഞാൻ പഠിച്ചില്ല എന്ന് പറയുമ്പോൾ നമ്മൾ എങ്ങനെയാണത് ഇംഗ്ലീഷിൽ പറയുക? പഠിച്ചി പഠിച്ചില്ല എന്നാ പറഞ്ഞത് അല്ലെ, പാസ്റ്റ് ആണ്, കഴിഞ്ഞു പോയതാണ്. സോ നമ്മൾ യൂസ് ചെയ്യും ഡിഡ് അല്ലെ. I didn't learn anything new today. I didn't learn anything new today. ഞാനിന്ന് പുതിയതായിട്ടൊന്നും പഠിച്ചിട്ടില്ല. I didn't learn, കണ്ടോ, പഠിച്ചിട്ടില്ല എന്ന് വരാൻ കാരണം എന്താ? അത് പാസ്റ്റ് ആണ്, കഴിഞ്ഞു പോയതാണ്. ഇതൊക്കെ നമ്മൾ ക്ലിയർ ആയിട്ട് ആദ്യം പഠിച്ചതാണ്, അതുകൊണ്ടാണ് സിമ്പിളായിട്ട് പറഞ്ഞു പോകുന്നത് കേട്ടോ. I didn't learn anything new today. പുതിയതായിട്ട് ഇന്നൊന്നും പഠിച്ചിട്ടില്ല. അപ്പൊ നമ്മൾ ചോദിക്കൽ എന്താണ്, നീ പുതിയതായിട്ട് എന്തെങ്കിലും പഠിച്ചോ എന്നല്ലേ ചോദിക്കുക. സോ നമ്മൾ ചോദിക്കും ഡിഡിന്റ് വന്നതുകൊണ്ട് ക്വസ്റ്റ്യൻ മേക്ക് ചെയ്യുമ്പോ did you, I didn't എന്ന് പറയുമ്പോ ക്വസ്റ്റ്യനില് എങ്ങനെയാണ് വരിക? Did you learn anything new today? നീ പുതിയതായിട്ട് എന്തെങ്കിലും പഠിച്ചോ? No, I didn't learn anything new today. ഞാനിന്നൊന്നും പുതിയതായിട്ട് പഠിച്ചിട്ടില്ല. മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലെ? So yes or no questions ആണ് കേട്ടോ. നമ്മൾ പറഞ്ഞ ക്വസ്റ്റ്യൻ മേക്കിങ്ങിൽ എന്താണ് anything anybody എന്നുള്ളത് വരുന്നു പറയാൻ കാരണം അധിക സെന്റൻസുകളും yes or no question make ചെയ്യാനാണ് കൂടുതലായിട്ട് ഇത് യൂസ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പൊ നമ്മൾ പറഞ്ഞ എല്ലാ എക്സാമ്പിളും നോക്കിയാലും മനസ്സിലാവാം യെസ് ഓർ നോ ക്വസ്റ്റ്യൻസ് ആണ് വന്നിട്ടുള്ളത് അല്ലെ. മറ്റുള്ളത് വരും, പക്ഷെ ഇങ്ങനെ നമ്മളെ ടോക്കിങ്ങിലൊന്നും വല്ലാണ്ട് യൂസ് ചെയ്യൂല. അത് നമ്മൾ എന്തെങ്കിലും റിട്ടേൺ എക്സാമിന് അങ്ങനെയൊക്കെ യൂസ് ചെയ്യുള്ളൂ. അപ്പോൾ ഇത് മാത്രം മനസ്സിലാക്കി വെച്ചാൽ മതി കേട്ടോ.
സോ വേറൊരു എക്സാമ്പിൾ, നമ്മൾ സാധാരണ പറയാറുള്ള ഒരു സെന്റൻസ് പറയട്ടെ. സാധാരണ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു സെന്റൻസ് ആണ്. എത്ര ഡ്രസ്സ് ഉണ്ടെങ്കിലും നമ്മൾ പറയും, എന്തെങ്കിലും ഒരു പാർട്ടിക്ക് പോകുമ്പോൾ, എനിക്ക് പാർട്ടിക്ക് പോകുമ്പോൾ ഇടാനൊന്നുമില്ല അല്ലേ? എല്ലാവരും പറയുന്നത് ഒന്നുമില്ല എന്നല്ല, ആ അതന്നെ, എനിക്ക് ഞാൻ എന്താ ഡ്രസ്സ് ഇടുക, എനിക്കൊന്നും ഡ്രസ്സൊന്നും ഇടാനില്ല. അങ്ങനെ എപ്പോഴും എല്ലാവരും പൊതുവെ പറയുന്നൊരു സെന്റൻസ് ആണ്. അതൊന്ന് പറഞ്ഞു നോക്കിയേ, ഒന്നുമില്ല എന്നുള്ളത്. I don't have anything to wear to the party. എങ്ങനെയാണ്? I don't have, എനിക്ക് ഇല്ല. I don't have anything, എനിക്കൊന്നുമില്ല. I don't have anything to wear. Wear, wear എന്ന് പറഞ്ഞാൽ ധരിക്കുക. എങ്ങോട്ട്? ടു the party, പാർട്ടിക്ക് ധരിക്കാൻ എനിക്ക് ഒന്നുമില്ല. അപ്പൊ നമ്മൾ ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്, do you have, do you have, നിനക്കുണ്ടോ? Do you have anything, നിനക്ക് എന്തെങ്കിലും ഉണ്ടോ? Do you have anything to wear to the party? നിനക്ക് പാർട്ടിക്ക് ഇടാൻ എന്തെങ്കിലും ഉണ്ടോ? എടുത്തേക്ക് നമ്മൾ ഉണ്ടെങ്കിലും പറയും no, I don't have anything to wear, എനിക്കൊന്നും ഇടാനില്ല എന്ന് പറയും അല്ലേ? സോ വേറൊരു എക്സാമ്പിൾ, ഇതൊക്കെ പൊതുവെ യൂസ് ചെയ്യുന്ന എക്സാമ്പിൾ വെച്ചിട്ടാണ് ഞാൻ നിങ്ങൾക്ക് പറയുന്നത്, പറഞ്ഞു തരുന്നത്, പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ. വേറൊരു എക്സാമ്പിൾ നോക്കിയേ, അവരെന്നോട് അതിനെപ്പറ്റി ഒന്നും പറഞ്ഞില്ല. നമ്മൾ പറയില്ലേ, അവന് എന്നോട് അതിനെപ്പറ്റി ഒന്നും പറഞ്ഞില്ല. അപ്പൊ നമ്മൾ പറയാണ് he didn't say. He പറഞ്ഞില്ല എന്നുള്ളത് പാസ്റ്റ് ആണ് അല്ലേ? സോ നമ്മൾ പറയാണ് he didn't say anything to me, എന്നോട് പറഞ്ഞില്ല. He didn't say, അവൻ പറഞ്ഞില്ല. anything ഒന്നും, ടു മീ എന്നോട്, അബൌട്ട് it ഇതിനെ പറ്റിയിട്ട്, ഇതിനെ പറ്റി അവൻ എന്നോടൊന്നും പറഞ്ഞില്ല. മലയാളം പറയുന്നതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഇംഗ്ലീഷ് ആക്കുമ്പോൾ വരുന്നത് അല്ലേ? He didn't say anything to me about it. അപ്പൊ നമ്മൾ ചോദിക്കും, നിന്നോട് അവൻ എന്തെങ്കിലും അതിനെ പറ്റി പറഞ്ഞോ എന്നല്ലേ നമ്മൾ ചോദിക്കുക. അപ്പൊ എങ്ങനെയാണ് ചോദിക്കുക? Did he പറഞ്ഞോ? Did he say anything? He didn't say എന്നാ പറഞ്ഞത് അല്ലേ? ക്വസ്റ്റ്യൻ ആക്കി മാറ്റുമ്പോ ഡിഡിനെ ഫസ്റ്റിലേക്ക് എടുക്കുക, സബ്ജക്റ്റിനെ സെക്കൻഡിലോട്ട് എടുക്കുക. Did he say anything about it? Did he say anything to you about it? എങ്ങനെയാ ചോദിക്കുക? Did he say anything to you? To me എന്ന് പറയുമ്പോൾ അത് ക്വസ്റ്റ്യൻ ആക്കുമ്പോൾ എന്നോട് എന്നുള്ളത് ക്വസ്റ്റ്യനിലേക്ക് മാറ്റുമ്പോൾ നിന്നോട് എന്നായി മാറുന്നത് കണ്ടോ? Yes. Did he say anything to you about it? ഇതിനെപ്പറ്റി നിന്നോട് അവൻ എന്തെങ്കിലും പറഞ്ഞോ? നമ്മൾ പറയും no, he didn't say anything about it. ഇല്ല, അവൻ എന്നോടൊന്നും പറഞ്ഞില്ല. അപ്പൊ നമ്മളിത് പോസിറ്റീവിലേക്ക് മാറ്റി നോക്കി, യെസ് എന്നാണെങ്കിൽ അത് പോസിറ്റീവായിട്ട് മാറും അല്ലെ? Yes he He didn't say എന്നുള്ളത് he say എന്നായിട്ട് മാറും അല്ലെ? യെസ് he say anything എന്ന് പറയുമോ? പിന്നെ അവനൊന്നും എന്നോട് പറഞ്ഞു അങ്ങനെ പറയോ? അത് തെറ്റാണ്. He did say something about it. അവൻ എന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു എന്നേ നമ്മൾ പറയുള്ളൂ. anything അവിടെ യൂസ് ചെയ്യൂല. ഓക്കെ, മനസ്സിലായിട്ടുണ്ടല്ലോ അല്ലെ? ഇനി ലാസ്റ്റ് നമുക്ക് പഠിക്കാനുള്ളത് എനിവേർ എന്നുള്ള സെന്റൻസ് ആണ് കേട്ടോ. എനിവേർ യൂസ് ചെയ്തിട്ട് സെന്റൻസുകൾ ഉണ്ടാക്കാൻ നോക്കാം. എനിവേർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഓൾറെഡി പറഞ്ഞു, അതിന്റെ മീനിങ് പറഞ്ഞു അല്ലെ? എവിടെങ്കിലും, ഏതെങ്കിലും ഒരു സ്ഥലം, എവിടെങ്കിലും ഒരു സ്ഥലം എന്നൊക്കെ പറയില്ലേ, അതിനാണ് എനിവേർ എന്ന് പറയുന്നത് കേട്ടോ. നമ്മൾ ഫസ്റ്റ് ക്ലാസ്സിൽ കറക്റ്റായിട്ട് പഠിച്ചു എനിവേർ, അതൊരു സ്ഥലം അല്ലെങ്കിൽ എവിടെയെങ്കിലും എന്നൊക്കെ എന്തുകൊണ്ടാണ് പറയുന്നത് എന്നുള്ളത് വേർ എന്ന് വന്നതുകൊണ്ടാണ്. പെട്ടെന്ന് മനസ്സിലാക്കാനുള്ള കീ പോയിന്റ്സ് ഒക്കെ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഇതിന്റെ തൊട്ട് മുമ്പുള്ള വീഡിയോയിൽ കേട്ടോ. അത് കണ്ടിട്ട് വേണം ഇത് കാണാൻ. സോ നമുക്ക് കുറച്ച് നെഗറ്റീവ് സെന്റൻസുകൾ ഉണ്ടാക്കി നോക്കിയാലോ? യെസ്, നോക്കാം കേട്ടോ. ഫസ്റ്റ് സെന്റൻസ്, ഇപ്പോ എനിക്ക് എവിടെയും ഒരു ജോലി കണ്ടെത്താൻ കഴിഞ്ഞില്ല. നമ്മുടെ സെന്റൻസ് ഇങ്ങനെയാണെന്ന് വിചാരിക്കുക. എനിക്ക് എവിടെയും, എവിടെയും, അതാണ് എനിവേർ ആണ് യൂസ് ചെയ്യാന്ന് മനസ്സിലാക്കുക കേട്ടോ. എനിക്ക് എവിടെയും ഒരു ജോലി കണ്ടെത്താൻ കഴിഞ്ഞില്ല. കഴിഞ്ഞില്ല എന്ന് പറയാന് കഴിയുക എന്നുള്ളതിന് ക്യാൻ എന്നാ പറയാ അല്ലെ? അപ്പൊ കഴിഞ്ഞു എന്നുള്ളതിന് കുഡ് എന്നാ പറയാ കേട്ടോ. ക്യാനിന്റെ പാസ്റ്റ് ആണ് could. Can എന്ന് പറഞ്ഞാൽ കഴിയുക, കുഡ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞു. Can, could. അപ്പൊ കഴിഞ്ഞില്ല എന്നാണെങ്കിൽ കുഡിന്റെ കൂടെ നമ്മൾ നോട്ട് ചേർക്കുക, could not എന്ന് പറയും. സംസാരത്തിൽ അത് ഷോർട്ടാക്കിയിട്ട് കുഡിന്റ് എന്ന് പറയും കേട്ടോ. സോ നമുക്ക് പറയാം I couldn't, ഞാൻ എനിക്ക് കഴിഞ്ഞില്ല. എന്ത് കണ്ടെത്താൻ? I couldn't find, കണ്ടെത്തുക എന്നുള്ളതിന്റെ ഇംഗ്ലീഷ് വേർഡാണ് find. I couldn't find a job anywhere. എനിക്ക് എവിടെയും ഒരു ജോലി കണ്ടെത്താൻ കഴിഞ്ഞില്ല. I couldn't find a job anywhere. അപ്പോ നമ്മൾ ചോദിക്കുകയാണ്, നിനക്ക് എവിടെയെങ്കിലും ജോലി കണ്ടെത്താൻ കഴിഞ്ഞോ എന്നല്ലേ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ ചോദിക്കുക. അപ്പൊ നമ്മൾ പറയും could you, എങ്ങനെയാ ചോദിക്കുക? Could you, could you find a job anywhere? നിനക്ക് എവിടെയെങ്കിലും ജോലി കണ്ടെത്താൻ കഴിഞ്ഞോ? ആൻസർ പറയും no, I couldn't find a job anywhere. എനിക്കൊരു ജോലി കണ്ടെത്താൻ കഴിഞ്ഞില്ല. അപ്പൊ കണ്ടെത്താൻ കഴിഞ്ഞു എന്നാണെങ്കിലോ yes I could, yes I could find a job anywhere എന്ന് വരൂല അല്ലെ? അപ്പൊ എനിവേർ വന്ന സെന്റൻസിന്റെ മീനിങ് മൊത്തം മാറിയില്ലേ? എനിക്ക് എവിടെയും കണ്ടെത്താൻ കഴിഞ്ഞു, ഇങ്ങനൊരു സെന്റൻസ് നമ്മൾ പറയോ? ഇല്ല, നമ്മൾ ഒരിക്കലും ഇങ്ങനത്തെ ഒരു സെന്റൻസ് പറയൂല. എനിക്കൊരു ജോലി കണ്ടെത്താൻ കഴിഞ്ഞു എന്ന് മാത്രമാണെങ്കിൽ എനിവേർ അവിടെ നിന്ന് ഒഴിവാക്കൂലേ? Yes I could find a job എന്ന് മാത്രമേ പറയുള്ളൂ. അതുകൊണ്ടാണ് ഒരു കാരണം നമ്മുടെ എനിവേർ എനി യൂസ് ചെയ്തിട്ടുള്ളത് പോസിറ്റീവ് സെന്റൻസിൽ യൂസ് ചെയ്യില്ല എന്ന് പറയാനുള്ള ഒരു കാരണം അതാണ് കേട്ടോ. സോ അടുത്ത എക്സാമ്പിൾ നോക്കാം.
ഈ ബിൽഡിങ്ങിൽ എവിടെയും വൈഫൈ ഇല്ല എന്നൊരു സെന്റൻസ് ആണെന്ന് വിചാരിക്കുക. ഇവിടെ ഈ ബിൽഡിങ്ങിൽ എവിടെയും, അതിന് എനിവേർ, എവിടെയും എന്ന് നിങ്ങൾ സെന്റൻസിൽ ഉണ്ടെങ്കിൽ മനസ്സിലാക്കുക, എനിവേർ എന്നുള്ള വേർഡാണ് വരിക കേട്ടോ. ഈ ബിൽഡിങ്ങിൽ എവിടെയും വൈഫൈ ഇല്ല എന്നാണെന്ന് വിചാരിക്കുക. അപ്പൊ നമ്മൾ പറയും we don't have. ഇല്ല എന്ന് പറയാൻ, ഉണ്ട് എന്ന് പറയാൻ ഹാവ്, ഇല്ല എന്ന് പറയാൻ don't have ആണ് യൂസ് ചെയ്യുക. ഇത് കറക്റ്റ് ആയിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. Have don't have എങ്ങനെയാ വരുന്നതെന്നൊക്കെ ഉള്ളതിന്റെ കറക്റ്റ് ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ കാണുക. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. So I don't have, we don't have WiFi anywhere in this building. ഈ ബിൽഡിങ്ങിൽ എവിടെയും വൈഫൈ ഇല്ല. നമുക്ക് ഈ ബിൽഡിങ്ങിൽ എവിടെയും വൈഫൈ ഇല്ല. We don't have, we don't have WiFi anywhere in this building. അപ്പൊ ചോദിക്കുകയാണ്, ഈ ബിൽഡിങ്ങിൽ എവിടെയെങ്കിലും വൈഫൈ ഉണ്ടോ? അങ്ങനെയല്ലേ ക്വസ്റ്റ്യൻ ചോദിക്കുക. അപ്പൊ നമ്മൾ ചോദിക്കും, we don't have എന്നാണ് പറഞ്ഞത്. മനസ്സിലാക്കുക, ഡോണ്ട് ആണ് പറഞ്ഞത്. ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ ഡു എന്നാണ് ചോദിക്കുക, നോട്ട് ഒഴിവാക്കുക. വി എന്നാണ് പറഞ്ഞത്. ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ ഞങ്ങൾക്കില്ല എന്നുള്ളത് ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ നിങ്ങൾക്കുണ്ടോ എന്നല്ല ആവുക. സോ നമ്മളത് എങ്ങനെയാണ് മാറ്റുക? Do you have, നിങ്ങൾക്കുണ്ടോ? Do you have WiFi anywhere in this building? ഈ ബിൽഡിങ്ങിൽ എവിടെയെങ്കിലും നിങ്ങൾക്ക് വൈഫൈ ഉണ്ടോ? No, we don't have, we don't have WiFi anywhere in this building. ഈ ബിൽഡിങ്ങിൽ എവിടെയും ഞങ്ങൾക്ക് വൈഫൈ ഇല്ല. അപ്പൊ അത് ഉണ്ട് എന്നാണെങ്കിൽ എങ്ങനെയായിരിക്കും ആൻസർ വരിക? യെസ് we have. പിന്നെ എനിവർ വരുമോ? എനിവർ വരുമോ? ഇല്ല. എവിടെയും എന്ന് വരുമോ? Yes we have WiFi there, അവിടെ ഉണ്ട് എന്നൊക്കെയല്ലേ നമ്മൾ പറയുക. വൈഫൈ there, അവിടെ ഞങ്ങൾക്ക് വൈഫൈ ഉണ്ട്. അല്ലാതെ എനിവർ വീണ്ടും ആ സെന്റൻസിൽ വരൂല, പോസിറ്റീവ് സെന്റൻസ് ആണെങ്കിൽ. അത് വീണ്ടും വീണ്ടും ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയുന്നത് ഒരുപാട് എക്സാമ്പിൾ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. സോ ആ സെന്റൻസ് ഓക്കെ ആണല്ലോ. ഇനി വേറൊരു സെന്റൻസ് നോക്കാം കേട്ടോ. ഈ വർഷം അവര് എവിടേക്കും യാത്ര പോണില്ല. ഈ വർഷം അവരെവിടേക്കും യാത്ര പോകുന്നില്ല. അപ്പൊ നമ്മൾ പറയാണ് they don't go anywhere, അവരെവിടെയും പോകുന്നില്ല. അല്ലെങ്കിൽ they don't travel anywhere, അവർ യാത്ര ചെയ്യുന്നില്ല, എവിടേക്കും യാത്ര ചെയ്യുന്നില്ല. They don't travel anywhere in this year. ഈ വർഷം അവര് എവിടെയും യാത്ര ചെയ്യുന്നില്ല. They don't have, they don't travel, they don't travel anywhere. എവിടെയും, കണ്ടോ, എനിവേർ എവിടെയും ട്രാവൽ ചെയ്യുന്നില്ല. സോ നമ്മൾ ചോദിക്കുകയാണ്, ഈ വർഷം അവർ എവിടെയെങ്കിലും ട്രാവൽ ചെയ്യുന്നുണ്ടോ? അപ്പൊ എങ്ങനെയാണ് ചോദിക്കുക? ഡോണ്ടാ വന്നത്. സോ നമ്മൾ do they എന്നാ ചോദിക്കുക. അവരെവിടെയെങ്കിലും, do they travel anywhere in this year? ഈ ഇയറിൽ അവർ എവിടെയെങ്കിലും ട്രാവൽ ചെയ്യുന്നുണ്ടോ? No, they don't travel anywhere in this year. ഈ ഇയറിൽ അവരെവിടെയും ട്രാവൽ ചെയ്യുന്നില്ല. അപ്പോ ഇത് കറക്റ്റായിട്ട് ക്ലിയർ ആയിട്ട് anything, anyone, anybody, anywhere ഈ നാല് പ്രോണൗണുകളും നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായി കാണുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ലാസ്റ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തുകൊണ്ടാണ് പോസിറ്റീവായിട്ട് ഇത് യൂസ് ചെയ്യാത്തത് എന്നുള്ളതിന്റെ കാരണം പറയാട്ടോ. ഫസ്റ്റ് കുറച്ച് ഒരു കാരണം ഞാൻ എല്ലാത്തിലും പറഞ്ഞു തന്നു. ഇനി വേറൊരു കാര്യം, ഒരു എക്സാമ്പിൾ നോക്കുക കേട്ടോ. ഞാൻ പറയാണ് anyone can do this. ഒരു സെന്റൻസ് നോക്കുക, anyone can do this. ഇത് ആർക്ക് വേണമെങ്കിലും ചെയ്യാം അല്ലെ? Anyone can do this. ഇതില് നെഗറ്റീവ് വേർഡ് വന്നിട്ടുണ്ടോ? ഇല്ല, ഇതൊരു പോസിറ്റീവ് സെന്റൻസ് ആണ് അല്ലെ? പക്ഷെ നമ്മൾ എനി വൺ യൂസ് ചെയ്തു. Anyone can do this. ഈ സെന്റൻസ് കറക്റ്റ് ആണ്. Anyone can do this, ഇത് ആർക്കും ചെയ്യാം. നമ്മൾ സാധാരണ ജനറൽ ആയിട്ട് നമ്മൾ പറയും പോസിറ്റീവ് സെന്റൻസുകളില് anyone, anybody, anywhere, anything എന്നുള്ള വേർഡ്സ് യൂസ് ചെയ്യുന്നത് പരമാവധി അവോയ്ഡ് ചെയ്യാന്ന് പറയും, അവോയ്ഡ് ചെയ്യണമെന്ന് പറയാറുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ ഒരു സെന്റൻസ് കണ്ടാൽ തന്നെ അറിയാം, anyone anyone can do this, ഇത് ആർക്കും ചെയ്യാം. അങ്ങനെ പറയുമ്പോൾ ആ ഒരു സെന്റൻസിൽ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് ഒരു തരം എന്താ, ഇത് ആർക്കും ചെയ്യാം, ഇതിപ്പോ ആർക്കും ചെയ്യാം, ഈ പണി ഇപ്പൊ ആർക്കും ചെയ്യാം, ഒരു എന്താ ഒരു പുച്ഛത്തിൽ സംസാരിക്കുന്ന പോലെ അല്ലെ? അതായത് ഈ പണി ചെയ്യാൻ ഒരു സ്കില്ല് വേണ്ട, അല്ലെങ്കിൽ ഒരു എന്താണ് ഹാർഡ് വർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, ഇത് ആർക്കും ചെയ്യാവുന്ന പണിയാ എന്നല്ലേ നമ്മളാ പറയുന്നതിന്റെ മീനിങ്. അപ്പൊ ആ മീനിങ് വരുന്നത് ഒരു നെഗറ്റീവ് സെൻസിലോട്ടാണ് അതിന്റെ മീനിങ് വരുന്നത് അല്ലെ? അതുകൊണ്ടാണ് ഈ എനി വൺ എനിത്തിങ് ഒന്നും ഇങ്ങനെ പോസിറ്റീവ്ലി യൂസ് ചെയ്യരുത് എന്ന് പറ പരമാവധി അവോയ്ഡ് ചെയ്യുക എന്ന് പറയാൻ കാരണം കേട്ടോ. വേറൊരു സെന്റൻസ് നോക്കുക കേട്ടോ. I will do, I will do, ഞാൻ ചെയ്യും. I will do anything to help you, നിന്നെ സഹായിക്കാൻ ഞാൻ എന്തും ചെയ്യും. അപ്പോ ആ സെന്റൻസ് കേൾക്കുമ്പോ തന്നെ നമുക്കറിയാം എന്തും ചെയ്യും എന്നാ പറഞ്ഞത് അല്ലെ? എന്തും ചെയ്യും എന്ന് പറഞ്ഞാല് അവിടെ എന്താന്നറിയില്ല, എന്താ നീ ചെയ്യാന്ന് വെച്ചാൽ ചിലപ്പോ ആൻസർ ഉണ്ടാവില്ല. വെറുതെ ഇങ്ങനെ ഒരു വായല് നമുക്ക് നമ്മളെ സുഖിപ്പിക്കാൻ വേണ്ടി സംസാരിക്കില്ല, അങ്ങനത്തെ ഒരു സംസാരമാണ് അല്ലെ? I will do anything to help you. ഇവിടെ നമുക്കെന്താണ് ഇവിടെ സിൻസിയർ, അപ്പൊ അത് സിൻസിയർ ആയിട്ട് പറയുന്ന ഒരു കാര്യമില്ല, അതായത് ആത്മാർത്ഥതയോടുകൂടെ പറയുന്ന ഒരു കാര്യമല്ല, ഇൻസിൻസിയർ ആണ് അവിടെ നമുക്ക് ഫീൽ ചെയ്യുന്നത് അല്ലെ? ആ വെറുതെ എന്തെങ്കിലും പറയുക എന്നുള്ള ഒരു ട്യൂണിലാണ് സംസാരിക്കുന്നത്. അതും നമുക്ക് മനസ്സിലാക്കാം എന്തിലോട്ടാണ് പോകുന്നത്, ഒരു നെഗറ്റീവ് മീനിങ്ങിലോട്ടാണ്, ഒരു തള്ളിക്കളയുന്ന രീതിയിലുള്ള, നമ്മളെ തള്ളി പറയുന്ന രീതിയിലുള്ള ഒരു സംസാരമായിട്ട് മാറുന്നുണ്ട് അല്ലെ? അപ്പോ പക്ഷേ ഇങ്ങനത്തെ സെന്റൻസുകൾ മാത്രമല്ല ഉള്ളത് കേട്ടോ. ഇപ്പൊ നമുക്ക് പറയാം, anyone can join this club if they want. Anyone can join this club if they want. ആർക്കെങ്കിലും അവർക്ക് ആവശ്യക്കാർക്ക് എന്ത് ചെയ്യാം, ഈ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അല്ലെങ്കിൽ ഈ ക്ലബിൽ anyone can join this club, ഈ ക്ലബില് ആർക്ക് വേണമെങ്കിലും ജോയിൻ ചെയ്യാം. ഇവിടെ മനസ്സിലാക്കുക, അവിടെ നമുക്ക് പ്രത്യേകിച്ച് ആർക്ക് വേണമെങ്കിലും ജോയിൻ ചെയ്യാന്ന് പറയുന്നത് നമ്മൾ പറയുന്ന ട്യൂണ്, അതേപോലെ നമ്മൾ പറയുന്ന ആ ഒരു സംസാരത്തിന്റെ രീതിക്കനുസരിച്ചിരിക്കും അതിന്റെ മീനിങ് വരിക അല്ലെ. ചിലപ്പോ നമുക്ക് അങ്ങനെ പറയാം, anyone can anyone can join our spoken English class. ആർക്ക് വേണമെങ്കിലും ഞങ്ങ ഞങ്ങളുടെ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. അതെന്താണ്, ഒരു പോസിറ്റീവ് മീനിങ് ആണ്. എന്തെങ്കിലും പഠിക്കണം എന്നുണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും, അതിന് ഫീന്റെ ആവശ്യമില്ല, പ്രത്യേകിച്ച് ഒന്നിന്റെ ആവശ്യമില്ല, ആർക്ക് വേണമെങ്കിലും ജോയിൻ ചെയ്യാം. അതൊരു പോസിറ്റീവ് മീനിങ് ആണ്. എന്നാൽ അപ്പൊ പറയാം ഇതിലിപ്പോ ആർക്ക് വേണമെങ്കിലും ജോയിൻ ചെയ്യാം, അങ്ങനെയാണെങ്കിലോ നമ്മളുടെ ട്യൂണ് അതൊരു നെഗറ്റീവ് സെൻസിലോട്ട് പോയില്ലേ, ഇതിപ്പോ ഏത് പൊട്ടൻക്കും ജോയിൻ ചെയ്യാം, അങ്ങനെയൊക്കെയുള്ള ഒരു മീനിങ് ആയിട്ട് മാറുമ്പോഴാണ് അതൊരു നമ്മളെ തള്ളി പറയുന്ന, ഒന്നിനും കൊള്ളാത്തവൻ എന്നുള്ള രീതിയിലേക്ക് ഒരു തള്ളി പറയുന്ന രീതിയിലുള്ള സംസാരമായിട്ട് മാറുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ജനറലായിട്ട് ഇത്തരം പോസിറ്റീവ് സെന്റൻസുകളിൽ നമ്മൾ ഇത് യൂസ് ചെയ്യുന്നത് പരമാവധി അവോയ്ഡ് ചെയ്യുക എന്ന് പറയാൻ കാരണം. ഇപ്പൊ എല്ലാം ക്ലിയർ ആയിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു ഞാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ എന്താണ് സപ്പോർട്ട് ഇനിയും എനിക്ക് വേണം. നിങ്ങളുടെ സപ്പോർട്ട് ഒന്ന് മാത്രമാണ് എനിക്ക് ക്ലാസ്സുകൾ എടുക്കാനുള്ള, ഓരോ പുതിയ രീതിയിലുള്ള ക്ലാസ്സുകൾ എടുക്കാനും പുതിയ രീതി കണ്ടെത്താനുമുള്ള എനിക്കുള്ള ഏറ്റവും നല്ല എനർജി എന്ന് പറയുന്നത് എൻ്റെ ഓഡിയൻസ് മാത്രമാണ്. സോ നിങ്ങൾ എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവുമല്ലോ അല്ലേ. So thanks for watching. Have a nice day.